ഹായ്, ഇന്നത്തെ ക്ലാസ് തന്നെ ഈ സൈഡിൽ കൊടുത്തിട്ടുള്ള ഡിസൈൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ 4 ലൈൻ വരച്ചിട്ട് അതിന്റെ മേലെ അപ്സ് വരക്കുക. അപ്സ് വരക്കുമ്പോൾ ചെറുതായിട്ടൊരു ഡോട്ട്സ് ഇട്ട് കൊടുക്കുക. അത് നല്ല രീതിയിൽ വരാൻ വേണ്ടിയിട്ടുണ്ട്. പഠിച്ചു കഴിഞ്ഞാൽ അങ്ങനത്തെ ഡോട്ട്സ് ഇട്ട് കൊടുക്കണ്ട. എന്നിട്ട് നടുവിലത്തെ രണ്ട് രണ്ട് ലൈൻ തിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അമ്മ ഒരു ലൈനും കൂടിയും വരച്ചിട്ട് അമ്മ അപ്സ് വരച്ചില്ലേ നേരത്തെ, അവിടെ നമുക്ക് ഫ്രിൽസ് വരച്ചിട്ട് ചെറിയ അപ്സ് കൊടുക്കുക. എന്നിട്ടൊരു ഫ്ലവർ വരക്കാം കേട്ടോ. ഇങ്ങനെ രണ്ടെണ്ണം മൂന്നെണ്ണം വരക്കാൻ പറ്റും. മൂന്നാമത്തേന്റെ പകുതി ഉണ്ട് നമുക്ക് അവിടെ വരക്കാൻ പറ്റണേ. എന്റെ ഒരു ചെറിയൊരു കൈയിന് പ്ലാസ്റ്റിക്കിന്റെ നമ്മ കൈമ വരക്കുമ്പോഴും ഒരു ഇത്തിരി സ്പേസ് ഉണ്ടെങ്കിൽ ഇതിങ്ങനെ വരച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇവിടെ ലീഫ് കൊടുക്കുക ഇടയിൽ സ്പേസ് ഉള്ളിടത്ത്. എന്നിട്ട് ആ ഫ്ലവറുമ്പോൾ ചെറുതായിട്ടൊരു ഡോട്ട്സ് പോലെ കൊടുക്കുന്നുണ്ട്. ഡോട്ട്സ് അല്ല, അങ്ങനെ പരതിയ പോലത്തെ ഒരു ഡിസൈൻ ഉണ്ട് ഫ്ലവറുമ്മ കൊടുക്കണത്. ഫ്രിൽസ് വരച്ച് അപ്സ് വരക്കുമ്പോൾ ആ ഫ്ലവറുമ്മ കൊടുക്കണ ഒരു ഡിസൈൻ ഉണ്ട്. പിന്നെ ഇതാ അത് നമ്മൾ ലാസ്റ്റ് ഒരു ലൈൻ വരച്ചതിന് ശേഷമല്ലേ മേലെ പോയിട്ട് നമ്മൾ ഫ്ലവർ വരച്ചത്. അപ്പോൾ ആ ലൈൻ വരച്ച് കൊടുത്ത് അപ്സ് കൊടുക്കുക. വലിയ അപ്സ് കൊടുക്കണേ. ഇതിനെ നമ്മ ഫ്രിൽസ് എന്നാണ് പറയുക. നേരത്തെ നമ്മ വരച്ചതിന്റെ പേര് സ്രിൽസ്, SWIRL. തെറ്റിയാവോ? ഏയ്, തെറ്റിയിട്ടൊന്നുമില്ല. ഇത് നമ്മ ഫ്രിൽസ് എന്നാ പറയുക കേട്ടോ. ഇനി ഇതിന്റെ അടിയിൽ ഒരു ലൈൻ കൊടുത്തിട്ട് ഇതിനെ കംപ്ലീറ്റ് ആക്കി വെക്കാം. ഇനി നമ്മ ഇതിന്റെ ഇടയിലുള്ളൊരു ഡിസൈൻ ഞാൻ കളയുന്നുണ്ട്. കാരണം ഞാൻ സ്പേസ് കുറച്ച് കയറ്റിയിട്ട് വരക്കണമായിരുന്നു, എന്റെ കുഴപ്പമാണത്. അപ്പോൾ അത് വരക്കാത്തതുകൊണ്ട് ഒരു ഇത്തിരി ഡിസൈൻ ഞാൻ ഇതിൽ നിന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളാ ഫോട്ടോയിലുള്ള പോലത്തെ ഡിസൈനല്ല, ആ ഡിസൈൻ തന്നെ, ബട്ട് ഒരു ഭാഗം ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞ് അതിലത്തെ ഒരു ഭാഗം ഞാൻ ചെയ്തിട്ടില്ല ഈ ഡിസൈനിൽ. അപ്പോൾ ഇത് ഇത്ര സ്പേസിലാക്കിയിട്ടൊരു ലൈൻ കൊടുത്തിട്ടുണ്ട്, ഡബിൾ ലൈൻ. രണ്ട് സൈഡിലും ഒരു ലൈൻ കൊടുത്ത് ബോക്സ് പോലെ ആക്കിക്കണ്.
ഈ സൈഡിൽ നമുക്ക് എന്നിട്ട് വെർട്ടിക്കൽ ലൈൻ കൊടുക്കുക. എന്ന് വെച്ചാൽ ഒരു 4 ലൈൻ വരച്ചിട്ട് അതിന് നടുവിലത്തെ ലൈനിന് 2 ലൈന് തിക്ക് ചെയ്ത് കൊടുക്കുക. അതിനെ വെർട്ടിക്കൽ ലൈൻ എന്നിട്ട് പറയാൻ അപ്പുറത്ത് എഴുതി കാണിക്കുന്നുണ്ട്. അത് ഞാൻ ക്യാമറയിൽ പെട്ടിട്ടില്ല എടുത്തത്. അപ്പോൾ ഇതിനെ നമ്മൾ വെർട്ടിക്കൽ ലൈൻ എന്നിട്ടാ പറയുക. എന്നിട്ട് ആ നടുവിൽ ബോക്സ് ആക്കിയിട്ട് തന്നെ വെച്ചിട്ടില്ലേ, അതിൻ്റെ ഉള്ളിൽ നമ്മൾ കൊടുക്കുന്നത് ഫില്ലിംഗ് എന്നൊക്കെ പറയും. ഫില്ലിങ് എന്ന് നമ്മൾ പറയുക. അവിടെ ഞാൻ കൊടുക്കുന്നത് ഇപ്പം ഗ്രിഡ്സ് ആണ് കേട്ടോ കൊടുക്കണത്. അപ്പോൾ ഗ്രിഡ്സ് വരക്കാൻ ആദ്യം നമ്മൾ ചെക്ക് പാറ്റേൺ വരച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ കൊടുക്കുന്ന ഡിസൈൻ ഞാൻ ആദ്യം എടുത്തിട്ടുള്ള ഒരു ബ്രൈഡൽ മെഹന്തി ഡിസൈനിൽ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട് എങ്ങനെ വരക്കാമെന്ന്. ആദ്യം ഡോട്ട്സ് വരച്ചിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഡിസൈൻ നമുക്ക് കിട്ടും. ഇത് ഫുള്ളായിട്ട് അങ്ങനെ കൊടുത്തിട്ട് ഈ ഒരു ചെറിയ കുഞ്ഞി ബോക്സിനുള്ളിൽ ഡോട്ട്സ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. ആദ്യം തന്നെ ഇങ്ങനത്തെ ഒരു ഡിസൈൻ ആ കള്ളിമേൽ കൊടുക്കും. എന്നിട്ട് നടുവിൽ ഒരു ഡോട്ട്സ് ഇട്ട് കൊടുക്കും. അങ്ങനെ ഉണ്ട് ഈ ഡിസൈൻ ഈ ഭാഗത്ത് ഫില്ല് ചെയ്ത് കൊടുക്കണത്. ഇതിനെ ഫില്ലിങ് ഡിസൈൻ എന്ന് പറയും. പക്ഷേ ഈ ഒരു ബോക്സിൽ വന്ന ഡിസൈൻ ഞാൻ ഇതൊക്കെ എടുത്തിട്ടുണ്ട്. ഇന്ന് ചാനലിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. പിന്നെന്തിട്ടാ ഇതിൻ്റെ പേര് ശരിക്കും ഗ്രിഡ്സ് എന്നാണ് പറയുക. ഇതിപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ കൊടുത്തോണ്ട് ഫില്ലിങ് ഡിസൈൻ എന്ന് പറയും. പിന്നെ ഇതിവിടെ ഒരു ചെറിയൊരു ഡിസൈൻ കൊടുക്കാനുണ്ടായിരുന്നു നമുക്ക്. ഒന്ന് കർവ് പോലെ ലൈൻ വരച്ചതിന് ശേഷം ഡോട്ട്സ് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇങ്ങനെ ഒരു മൂന്നാലെണ്ണമൊക്കെ വരച്ചിട്ടുണ്ടാവും കർവ്. എന്നിട്ട് ഇങ്ങനെ ഡോട്ട്സ് വലുതും ചെറുതൊക്കെ ഇട്ട് കൊടുക്കുക. ഇത് നമ്മുടെ ഈ കൈയുടെ ഈ ഭാഗത്തായിട്ട് രണ്ട് ലൈൻ കൊടുക്കുക. നമ്മൾ ഡബിൾ ലൈൻ എന്നിട്ട് പറയുക. ലൈൻ കൊടുത്തിട്ട് ദേ ഈ തള്ളവിരലിൻ്റെ ഭാഗത്തേക്ക് ഇങ്ങനെ ഒരു ലൈൻ കൊടുക്കുക. സെറ്റായില്ല, എന്ത് ക്യാമറയിലൊന്നും പിടിഞ്ഞിട്ടില്ല കേട്ടോ. തള്ളവിരലിൻ്റെ ആ ഭാഗത്തേക്ക് ഒരു 4 ലൈൻസ് കൊടുത്തിട്ട് നടുവിലത്തെ 2 ലൈന് തിക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇവിടെ ഫില്ലിങ്സ് എന്നാ പറയുന്നത്, നമ്മൾ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക ചെയ്യണത്. ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കണ്ട ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ ചെറിയ ഡോട്ട്സ് വരച്ച് കൊടുത്തിട്ട് അപ്സ് വരച്ച് കൊടുത്ത് അപ്സ് വരച്ച് കൊടുക്കാം കേട്ടോ ആദ്യം തന്നെ.
അത് തള്ളവിരലിന്റെ ഈ ഒരു ഭാഗത്തുള്ള ഒഴിഞ്ഞെടുക്കുന്ന ഭാഗത്ത് ഇതേ ഇങ്ങനൊരു ഡിസൈനാണ് ഇട്ട് കൊടുക്കണത്. നേരത്തെ പറഞ്ഞില്ലേ, ഫ്ലവർ വരച്ചില്ലേ, ഫസ്റ്റ് തന്നെ സ്രിൽസ് വരച്ചിട്ട്, സ്രിൽസ് എന്നാണ് കേട്ടോ പറയണത്. ഞാൻ ചിലപ്പോൾ സ്രിൽസ് എന്ന് പറയുമ്പോൾ അത് ഫ്രിൽസ് ആയിട്ടാണ് റെക്കോർഡ് ചെയ്ത് വരുന്നത്. എന്താണെന്ന് അങ്ങനെ എനിക്കറിയാൻ പിടുത്തമില്ല. അപ്പോൾ ആദ്യം തന്നെ സ്രിൽസ് വരച്ചിട്ട് അപ്സ് കൊടുത്തിട്ട് ഇതിങ്ങനെ ഒരു ഡോട്ട്സ് അല്ല, ഇങ്ങനെ ഒരു ഡിസൈനിൽ ഇതിട്ട് കൊടുക്കാം കേട്ടോ. ഇതുണ്ട് ഞാൻ നേരത്തെ ഇട്ട് കൊടുത്തത്. അപ്പോൾ ഇത് നമ്മ ചെറിയ ഭാഗങ്ങളിങ്ങനെ ഫില്ല് ചെയ്യാൻ കാണില്ലേ, ആ ഭാഗത്തൊക്കെ പകുതീശായാലും ഇങ്ങനെ വരച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ വരക്കണ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതിങ്ങനെ വരച്ച് നന്നായിട്ട് നല്ല ഭംഗിക്ക് ഫില്ല് ചെയ്ത് കൊടുക്കാം കേട്ടോ. വരച്ച് പഠിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് പിന്നെ വരക്കുമ്പോൾ ഒക്കെ സെറ്റാവും. ഇങ്ങനെ ഫുള്ളായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കണം. തമ്പുമ്മൽ ഒരു 3 ലീഫ് വരച്ചിട്ട് ആ ഒരു ഭാഗം തിക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യാം കേട്ടോ, വിരലിന്റെ തമ്പ് ഭാഗത്ത്. ഞാനിപ്പോൾ ഇതേ വിരലിന്റെ തമ്പ് ഭാഗത്ത് 2 ലൈൻ കൊടുത്തിട്ട് ഇങ്ങനെ 3 ലീഫ് വരച്ചിട്ട് ഇങ്ങനെ തിക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ളത് കംപ്ലീറ്റ് ചെയ്യും. ഇങ്ങനെ തന്നെ ഫ്ലവർ വരച്ച് കൊടുത്തിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കും കേട്ടോ. ഒരു 4 ലൈൻ വരച്ചു കൊടുത്തിട്ട് നടുവിൽ 2 ലൈന് തിക്ക് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് ചെരിച്ചിട്ട് ചെയ്യാം. ഞാനിപ്പം ഇങ്ങനെ നേരെ തന്നെ ചെയ്ത് ചെരിച്ചിട്ടാണ് ആ ഒരു ഡിസൈനിലുള്ളത്. ഞാൻ വരച്ചപ്പോഴൊന്ന് നേരൊക്കെ അങ്ങോട്ട് വരച്ചു കൊടുത്ത് എന്നിട്ട് അപ്സ് വരക്കുക. ഒരു ലൈനും കൂടി വരച്ചതിന് ശേഷം അപ്സ് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വലിയ അപ്സിന് കൊടുക്കണം. നമ്മൾ നേരത്തെ ചെയ്തില്ലേ ഫ്രിൽസ്, ഓക്കെ, വലിയ അപ്സ് കൊടുത്ത് അതിന്റെ മേലെ തിക്ക് ചെയ്യുമ്പോഴാണ് അതിനും ഫ്രിൽസ് എന്ന് പറയാം കേട്ടോ.
ഫ്രിൽസ് വരച്ചിട്ട് ഒരു ലൈൻ കൊടുത്തിട്ട് അപ്സ് കൊടുത്ത്, എന്നിട്ട് ഇതാ ഈ ഒരു ഭാഗത്ത് പ്ലെയിനായിട്ട് എടുക്കായിരുന്നില്ലേ, ആ ഒരു ഭാഗത്തേക്ക് നമ്മൾ ചെക്ക് പാറ്റേൺ കൊടുത്തിട്ട് ആ ചെക്ക് പാറ്റേൺ ചെറിയ ചെക്ക് പാറ്റേൺ കേട്ടോ, വലുതായിട്ടല്ല. നമ്മൾ നേരത്തെ വരച്ചത് കുറച്ച് വലുതായിരുന്നു, അതിനേക്കാളും കുഞ്ഞി ചെക്ക് പാറ്റേൺ കൊടുത്തിട്ട് അതിന്റെ ഉള്ളിൽ ഡോട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് ചെയ്യണത്. ഇനി ഫുള്ളായിട്ടും ഈ ഒരു ഫ്ലവർ ഉണ്ടാ വരച്ചെടുക്കണത്. ഫ്രിൽസ് വരച്ച് അപ്സ് വരച്ച് വലിയ അപ്സ് കൊടുത്തിട്ടുള്ളൊരു വലിയ വലിയ സൈസ് ഫ്ലവർ. ഇത് ഫുള്ളായിട്ട് വിരലുമ്മലൊക്കെ ഇത് വരച്ചെടുക്കണത്. ഈ തമ്പിന്റെ ഭാഗത്തെത്തുമ്പോഴത്തേനും ഒരു 4 ലൈൻ വരച്ചിട്ട് അതിന്റെ ഉള്ളിൽ തിക്ക് ചെയ്തിട്ട് ചെറിയ അപ്സ് കൊടുത്ത് ഒന്ന് ഫില്ല് ചെയ്തെടുത്തിട്ട് അങ്ങനെ മേലെ ഭാഗത്ത് തമ്പുമ്മൽ 3 ലീഫ് വരച്ചെടുത്തിട്ട് അതൊന്ന് തിക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അങ്ങനെ തന്നെ ഫുള്ളും ചെയ്യണത്. പിന്നുള്ള വിരലുമ്മലെല്ലാം ഇതാണ് ആ തമ്പ് ഭാഗത്തൂല്ലേ, അവിടെ ഞാനൊരു 4 ലൈൻസ് കൊടുത്തിട്ട് നടുവിലത്തെ 2 ലൈൻ തിക്ക് ചെയ്ത് കൊടുക്കും കേട്ടോ ചെയ്തത്. അപ്പം ഇതിന്റെ ഫൈനൽ ലുക്ക് ആകുമ്പോൾ ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ ഇനി വോയിസ് ഓവർ കൊടുക്കണില്ല, ലാസ്റ്റ് ഭാഗത്താറായിട്ടുണ്ട്. സ്പീഡിലിട്ട് കൊടുക്കും. അപ്പം നിങ്ങൾ നന്നായിട്ട് നോക്കിയിട്ട് പഠിക്കുക കേട്ടോ. ഞാൻ വോയിസ് ഓവർ കൊടുക്കാത്ത ഭാഗത്തൊക്കെ സ്പീഡ് കുറച്ചിട്ടായിരിക്കും വീഡിയോ ഇടുന്നത്, അല്ലാത്ത ഭാഗത്തൊക്കെ സ്പീഡ് കുറച്ച് കൂട്ടിയിട്ടായിരിക്കും ഇടുക, വോയിസ് ഓവർ ഇല്ലാത്ത ഭാഗത്ത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഒരു 4 ലൈൻ വരച്ചിട്ട് നടുവിലത്തെ ലൈൻ തിക്ക് ചെയ്തതിന് ശേഷം പിന്നെ അങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കാൻ ചെയ്യുന്നത് 3 ലീഫ് വരച്ചിട്ട്. ഇതുപോലെ തന്നെ ഉണ്ട് ബാക്കി എല്ലായിടത്തും ചെയ്യുക. നമ്മൾ എന്തൊരു പരമാവധി എല്ലാ ഭാഗവും ഒന്ന് ഇങ്ങനെ ഉണ്ടാവും. ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഇവിടെ ചെറിയ കുഞ്ഞ് സ്രിൽസ് വരച്ചിട്ട് അപ്സ് കൊടുത്തിട്ട് അവിടെ വരക്കാൻ പറ്റില്ലെങ്കിൽ നമ്മളേതായ രീതിക്ക് വരച്ച് ഫില്ല് ചെയ്യുക. അപ്പോഴേ കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ നമ്മളെ ഡിസൈനുകൾക്ക്. അപ്പോൾ ഫൈനൽ ലുക്ക് ഇതേ ഇപ്പം എടുക്കണം കേട്ടോ. അപ്പോൾ ക്ലാസ് എത്ര ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.